ചട്ടി വെച്ചു ചേട്ടൻ. ആപ്പിൾ ഇടുന്നേ, ഡ്രൈ ഫ്രൂട്ട് ഇടുവാണ്. ഡ്രൈ ഫ്രൂട്ടിന്റെ ഒരു കലവറ തന്നെയാണ് കേട്ടോ.
സ്ട്രോബെറി.
സ്ട്രോബെറി. എന്തോരം ഡ്രൈ ഫ്രൂട്ട് ഇട്ടേക്കുന്നത്, ഒരു രക്ഷയില്ല കേട്ടോ. ആദ്യ ഡ്രൈ ഫ്രൂട്ടായി. ചെറുതേൻ.
മധുരത്തിന് ഉപയോഗിക്കുന്ന ചെറുതേനാ കേട്ടോ.
മധുരത്തിന് ഉപയോഗിക്കാൻ ചെറുതേനാ, പഞ്ചസാര ഉപയോഗിക്കുന്നില്ല.
മക്കളെ, കളി മാറി മക്കളെ. 3000 രൂപയുടെ നാരങ്ങാ വെള്ളം, നമ്മുടെ Pathanamthitta യിൽ കിട്ടുന്ന 3000 രൂപയുടെ നാരങ്ങാ വെള്ളം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആദ്യം നമുക്ക് നാരങ്ങാ വെള്ളം കാണാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ പറയാം. ഈ നാരങ്ങാ വെള്ളം എങ്ങനെയാണ് കുടിക്കേണ്ടത്? സ്ട്രോ ഇട്ട് വലിച്ചു കുടിക്കുകയാണോ? ഒരിക്കലും അല്ലേ അല്ല. ഇതെങ്ങനെ ശാസ്ത്രീയമായി കുടിക്കാം? ഓരോ ഭക്ഷണത്തിനും ഓരോ രീതിയാണ് അത് കഴിക്കേണ്ടത്. ആ രീതി എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് നമുക്ക് ആദ്യം ഈ 3000 രൂപയുടെ നാരങ്ങാ വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇതിനെ ഉണ്ടാക്കിയെടുക്കുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നേരെ നമുക്ക് ആ 3000 രൂപയുടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് ആദ്യം പോകാം.
ചക്കര 3000 രൂപയുടെ നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് ചെറിയ കടയിൽ പോവാണ്. ചട്ടി വെച്ചു ചേട്ടൻ. ആപ്പിൾ ഇടുന്നേ, ഡ്രൈ ഫ്രൂട്ട് ഇടുവാണ്. ഡ്രൈ ഫ്രൂട്ടിന്റെ ഒരു കലവറ തന്നെയാണ് കേട്ടോ.
സ്ട്രോബെറി.
സ്ട്രോബെറി. എന്തോരം ഡ്രൈ ഫ്രൂട്ട് ഇട്ടേക്കുന്നത്, ഒരു രക്ഷയില്ല കേട്ടോ. ആദ്യ ഡ്രൈ ഫ്രൂട്ടായി. ചെറുതേൻ.
മധുരത്തിന് ഉപയോഗിക്കുന്ന ചെറുതേനാ കേട്ടോ.
മധുരത്തിന് ഉപയോഗിക്കാൻ ചെറുതേനാ, പഞ്ചസാര ഉപയോഗിക്കുന്നില്ല. ഓറഞ്ച് മുറിക്കുന്നുണ്ട്. ഓറഞ്ച് കഴിഞ്ഞപ്പോൾ നാരങ്ങ മുറിച്ചെടുക്കും. നാരങ്ങ പിഴിഞ്ഞൊഴിക്കും. കുങ്കുമപ്പൂ. കുങ്കുമപ്പൂ കിടക്കുന്ന കണ്ടോ? Very very expensive. ചേട്ടനായിട്ട് കണ്ടുപിടിച്ച രഹസ്യ കൂട്ടൊഴിക്കുവാണ്. വാവ്, വാട്ടിയേരാൻ പോലിരിക്കുന്നു. കൊതിപ്പിക്കും ചേട്ടൻ. 2 സ്പൂൺ ഒഴിക്കും അതല്ലേ. അടുത്ത രഹസ്യ കൂട്ടൊഴിക്കുന്നേ. മിക്സ് ചെയ്യുന്നു. ചേട്ടാ, ഈ കൂട്ട് ചേട്ടന്റെ മിക്ക നാരങ്ങ വെള്ളത്തിലും വരുന്ന കൂട്ടല്ലേ? എല്ലാ നാരങ്ങ വെള്ളത്തിലും വരുന്ന കൂട്ടാണ്. അതുകൂടി ഇട്ട് മിക്സ് ചെയ്ത് കസ്കസ് ഇടുന്നേ. കസ്കസ് ഇട്ടു. ഐസ് ഇടുവാണ്. ഇന്ദുപ്പാണ് ഇടുന്നത്. ചേട്ടൻ മിക്സ് ചെയ്യുന്നത്. മതി മതി. വിലമരുന്നാണ് ഒഴിക്കുന്നത്. ചക്കര സോഡ ഒഴിക്കുന്നത്. പതത്തേച്ചെടുത്തിട്ടുണ്ട്. എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ കണ്ടു. ഇനി ഞാൻ കുടിക്കട്ടെ. അത് ഗംഭീര ടേസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അത് ഗംഭീര ടേസ്റ്റ് അല്ല. മോശപ്പെട്ട ടേസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ
ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നാരങ്ങാ വെള്ളം എങ്ങനെയാണ് കുടിക്കുന്നത് എന്നാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആ കുടിക്കുന്ന രീതി സ്ട്രോ ഇട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ ഇത് ചേർത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ അവിടെ കിടക്കും. നമ്മുടെ ഫ്രൂട്ട് സലാഡൊക്കെ ആണെങ്കിൽ നമ്മൾ സ്പൂൺ കൊണ്ട് കോരിയാണ് കഴിക്കുന്നത്. പക്ഷേ ഈ 3000 രൂപയുടെ നാരങ്ങാ വെള്ളം നമ്മൾ സ്ട്രോ വെച്ചാണ് കുടിക്കുന്നത്. അപ്പോൾ അത് ചേർത്തിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമേ പുള്ളിക്കാരൻ എടുത്തിരിക്കുന്നത് ഏഷ്യൻ പെയിൻ്റ് അടിച്ച ഒരു ചുവന്ന മൺകുടം. അതിനകത്ത് ആപ്പിള് അരിഞ്ഞങ്ങോട്ടിടുന്നു. ആപ്പിളാകുമ്പോൾ വെള്ളത്തിൽ പെട്ടെന്ന് ലയിച്ചു ചേരുന്ന വസ്തുവായതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ ഡ്രൈ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കാണേണ്ട താമസമുള്ളൂ, അതിലുടനെ അലിഞ്ഞു ചേരുന്ന സംഭവം. പിന്നീട് ചേർക്കുന്നത് തേനാണ്. പഞ്ചസാരയ്ക്ക് പകരം തേൻ. നാരങ്ങാ വെള്ളത്തിൽ തേനൊഴിച്ച് കുടിച്ചുള്ള അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ പിന്നീട് ചേർക്കുന്നത് ഓറഞ്ച്, നാരങ്ങ.
ഓറഞ്ച് നാരങ്ങ അത് പോട്ടെ. പിന്നീട് ചേർക്കുന്നതാണ് ബഹുരസമായിട്ട് കുങ്കുമപ്പൂ. കുറച്ച് കുങ്കുമപ്പൂ എടുത്തിട്ട് അതിലേക്ക് അങ്ങിടുന്നു. സാധാരണ കുട്ടികൾക്ക് ഈ കളർ വെക്കാനൊക്കെ അരച്ചു കൊടുക്കുന്ന ഒരു സാധനമാണ് ഈ കുങ്കുമപ്പൂ. അതാണ് ഡയറക്റ്റ് ഇട്ടേക്കുന്നത്. നമ്മൾ സ്ട്രോ വെച്ചാണ് വലിച്ചു കുടിക്കുന്നത്. അത് നമ്മൾ പ്രത്യേകം എപ്പോഴും എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. പിന്നീട് രഹസ്യക്കൂട്ടാണ്. രണ്ട് രഹസ്യക്കൂട്ടുണ്ട്. നമ്മുടെ നരൻ സിനിമയ്ക്കകത്ത് മോഹൻലാൽ വാറ്റുകാരെ എടുത്തുകൊണ്ട് വരുന്ന കൂട്ട് കയറ് കെട്ടി ഷോയാണ്. പുള്ളിക്കാരൻ ഏഴക്കയറ് മേടിച്ച് കുപ്പിയെ പോയി കെട്ടിക്കിട്ട് വന്നതാണ്. ഈ 3000 രൂപ മേടിക്കുന്നതിന് എന്തെങ്കിലും കാരണം വേണമല്ലോ, അതിനാണ് ഈ കയറ് ചുറ്റിയേക്കുന്നത് ആ കുപ്പിയിൽ. അത് ഒന്ന് പൈനാപ്പിൾ ജ്യൂസാണെന്ന് തോന്നുന്നു, മറ്റേത് കരിക്കും വെള്ളമോ ഈസ്റ്റോ ഏതാണ്ടാണ്. അത് കഴിഞ്ഞ് ഇഞ്ചി പച്ചമുളക് ഒരു മിശ്രിതം സ്പൂണിനകത്ത്, അത് കുഴപ്പമില്ല, അതെല്ലാം നാരങ്ങ വെള്ളം ചേർക്കുന്നതാണ്. പിന്നെ കസ്കസ്, ഐസ്, ഇന്ദുപ്പ്, വിലമരുന്ന് അതറിയത്തില്ല, അത് മെഡിക്കൽ സ്റ്റോറിൽ നിന്നുള്ള മരുന്ന് ഏതാണ്ടാന്ന് തോന്നുന്നു. പിന്നീട് സോഡ. ഇത്രയും സാധനം ഒഴിച്ചിട്ട് പഞ്ചസാരയില്ല, ഇത്രയും സാധനമെല്ലാം ഒഴിച്ചിട്ട് അതിനോട് സോഡ ഒഴിക്കുന്നു. ഇതെന്ത് ഗുണമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഹേ പ്രഭോ, അതിശയം തന്നെ. ഈ 3000 രൂപയ്ക്കൊക്കെ ഇത് വാങ്ങിച്ചു കുടിക്കുന്നവന്മാർക്ക് ഭ്രാന്താണ് സത്യത്തിൽ. ഇത് ഉണ്ടാക്കുന്നവന് വാചകം അടിച്ചാൽ മതി, പുള്ളിക്കാരൻ എങ്ങനെ സാധനം കച്ചവടം ചെയ്താൽ മതി. പിന്നെ ഇത് വളർത്തിയതൊക്കെ വ്ളോഗർമാരാണ്. 3000 രൂപയുടെ വെള്ളമുണ്ട്, 1500 രൂപയുടെ വെള്ളമുണ്ട്, 30 രൂപയുടെ വെള്ളമൊക്കെയാണ്. അത് നല്ല വെള്ളമാണ്, അത് നമുക്ക് പറയാം. സാധാരണ നാരങ്ങ വെള്ളം, നമ്മുടെ ഇഞ്ചിയും മുളകൊക്കെ ചേർത്ത നാരങ്ങ വെള്ളം, അത് നല്ല നാരങ്ങ വെള്ളമാണ്. പക്ഷേ ഈ 3000 രൂപയുടെ മറ്റേ പരിപാടിയാണ്, എന്താ പരിപാടിയെന്ന് അറിയാമല്ലോ. ഇതൊക്കെ അതിശയം തന്നെ. എന്നാലും നിങ്ങളുടെ കമൻറ്റുകൾ അധികം ചേർത്തേക്കുക. ഇത് നിങ്ങൾ വാങ്ങി കുടിക്കണ്ട. ഏകദേശം നിങ്ങളൊരു ധാരണയുണ്ടല്ലോ, നമുക്കൊരു നാരങ്ങ വെള്ളം കുടിക്കുമ്പോഴും ഒരു ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴും അതെങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റുകളൊക്കെ അറിയാം, നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. സത്യത്തിൽ ഇത് എങ്ങനെ കുടിക്കേണ്ടതെന്നറിയാമോ? നമ്മൾ ഇത് കുറച്ച് ശർക്കര എടുത്ത ശേഷം കുറച്ച് ഈസ്റ്റ് എടുക്കുക. ഈസ്റ്റ് വെള്ളത്തിൽ ശർക്കര കലക്കിയ ശേഷം കുറച്ച് ഈസ്റ്റ് അതിലേക്ക് ഇടുക. അതിന് ശേഷം നമ്മുടെ ഈ ജ്യൂസ് കലം ഉൾപ്പെടെ എടുത്തിട്ട് നമ്മളതിലേക്ക് കമത്തുക. കമത്തിയ ശേഷം നമ്മൾ ഇത് ഒരാഴ്ച നമ്മൾ കുഴിച്ചിടുക. കുഴിച്ചിട്ട ശേഷം നമ്മളൊരു കുക്കർ കിട്ടും, ചൈനീസ് കുക്കർ കിട്ടും. വിദഗ്ധമായിട്ട് എടുക്കുന്ന നാട്ടിൻപുറത്തുണ്ടാക്കുന്ന ആൾക്കാർ വേറെയുണ്ട്. നമുക്ക് സാധാരണക്കാരായതുകൊണ്ട് നമുക്ക് ഈ കുക്കർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് വാറ്റിയെടുക്കാം. നിയമപരമായിട്ടൊരു മുന്നറിയിപ്പുണ്ട്, ഇത് നിയമപരമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ അലോഡല്ല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ജ്യൂസ് കുടിക്കുമ്പോൾ 3000 രൂപയുടെ ജ്യൂസാണ്, അതനുസരിച്ച് വേണം നമ്മൾ കുടിക്കുവാനും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് അടിയിടുക. ഈ ജ്യൂസ് കുടിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾ ഒന്ന് കമൻ്റ് ഇട്ട് തരിക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.